തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം പൊടി പൊടിക്കുകയാണ്. കുന്നുകുഴി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി I P Binu എനിക്കൊപ്പമുണ്ട്. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ വാർഡ് അതെങ്ങനെയെങ്കിലും പിടിച്ചെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹത്തിനോടൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കുന്ന പ്രവർത്തകർ കൂടിയുണ്ട്. I P I P എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാരുടെ, കുന്നുകുഴിക്കാരുടെ സ്വന്തം I P Annan. I P അണ്ണൻ, എങ്ങനെയുണ്ട് നമ്മുടെ ജനങ്ങളുടെ പൾസ് എങ്ങനെയുണ്ട്?
ജനങ്ങളുടെ പൾസ് ഇപ്പം രണ്ട് ദിവസം കൊണ്ടാണ് വീട്, ഏഴ് ബൂത്താണ്, ഏഴ് ബൂത്തുകളായിട്ട് രണ്ട് ദിവസം വീടുകൾ കയറി തുടങ്ങി. പോസിറ്റീവാണ്. ജനങ്ങൾക്ക് എന്തായാലും അവർ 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 വിളിച്ചാൽ അടുത്തെത്തുന്ന, അവർക്ക് ആവശ്യം ഒപ്പം വരുമ്പോൾ ഒപ്പം എത്തുന്ന ആളെ അവർക്ക് വേണം. അതുകൊണ്ട് അവർ നല്ല പോസിറ്റീവായിട്ടുള്ള ഇതാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
ഇവിടുത്തുകാരുടെ സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം അവർക്കൊപ്പം നിൽക്കുന്ന I P അണ്ണനെ അവർ വിജയിപ്പിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണോ ഉള്ളത്?
നൂറ് ശതമാനം. എന്നുവെച്ചാൽ അങ്ങനെ അവരുടെ പ്രതികരണം അങ്ങനെയാണ്. വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കുന്നൂർ വാർഡിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കുന്നൂർ വാർഡിലെ വികസനം സുവർണ കാലഘട്ടം എന്നുള്ളതിൽ കുന്നൂരുകാർ പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ്.
നമ്മുടെ mayor bro V K Prashanth മേയറായിരുന്ന സമയം
അതെ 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 വി കെ പ്രശാന്ത് നമ്മുടെ ആത്മാസുഹൃത്താണല്ലോ. എനിക്ക് ഭയങ്കരമായ സഹായം ചെയ്തതും വി കെ പി ആണ്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളുടെ വിഷയം മനസ്സിലാക്കി അവർക്കുള്ള ക്ഷേമകാര്യത്തിനായാലും ശരി തന്നെ, വികസന കാര്യത്തിനായാലും ശരി തന്നെ, എല്ലാ കാര്യത്തിനും പ്രവർത്തിച്ച് കൂടുകയാണ്. പക്ഷേ എനിക്കിപ്പം ഇന്ന് പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ ഈ ബാട്ടങ്ങൽ പ്രദേശത്ത് പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ കണ്ട ദയനീയ അവസ്ഥയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് അവിടെ പോയി നോക്കാം. അന്നിട്ട് അന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അല്ല ഒരു കാര്യവും ഈ ബാട്ടങ്ങലിനകത്ത് മാത്രമല്ല, കുന്നൂർ വാർഡിനകത്ത് മിക്ക പ്രദേശത്തും ഒരു വികസന പ്രവർത്തനം നടന്നിട്ടില്ല. അപ്പോൾ അത് ഒരു വല്ലാത്തൊരു
വികസന മുരടിപ്പുണ്ടോ, അതാണോ പറയുന്നത്?
നൂറ് ശതമാനം വികസനം മുരടിപ്പ്. ഒരു കാര്യം ചെയ്തിട്ടില്ല. ഒരു കൗൺസിലർക്ക് ഒരു വർഷം എൺപത് ലക്ഷം മുതൽ ഒരു കോടി രൂപയാണ് വികസന പ്രവർത്തനം അനുവദിക്കുന്നത്. ആ ഫണ്ടൊക്കെ എന്ത് ചെയ്തുകൂടാ? അത് ലാപ്സായി കളഞ്ഞു. അല്ല പിന്നെ എല്ലാം ഇവിടെ എന്ത് ചെയ്യാൻ.
നമ്മളൊരു കൗൺസിലറായി വിജയിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു പ്രഥമ പരിഗണന, അതല്ലെങ്കിൽ ഒരു പ്രിലിമിനറി പ്രയോറിറ്റി എന്തിനായിരിക്കും നൽകാൻ പോകുന്നത്?
ഇവിടെ ഇപ്പം പ്രധാന വിഷയങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒന്ന് സീവേജിൻ്റെ വിഷയം പലയിടത്തും ഒരു പ്രശ്നമാണ്. അതിന് പരിഹാരം കാണാൻ വേണ്ടി നഗരസഭ നേതൃത്വത്തിൽ പരിഹാരം കാണാൻ ഉള്ള പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുക്കും. കുടിവെള്ളം പ്രശ്നമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അതിന് പരിഹാരം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയുള്ള ഒരു ചില ചില പ്രദേശങ്ങൾ ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കപ്പെടണം. ഇവിടെ രണ്ടായിരത്തി പതിനഞ്ചിനകത്ത് ഞാൻ കയറുമ്പോൾ ഈ റോഡല്ല, നമ്മൾ ഈ ബാട്ടങ്ങൽ ലോക്കൽ റോഡ് വഴി നമുക്ക് വരാൻ പറ്റത്തില്ല, വേണം കേട്ടോ അല്ലേ, മാലിന്യ കൂമ്പാരമായിരുന്നു. അത് മാറ്റി മുപ്പത്തിരണ്ട് ലോറി ചവറ് അവിടെ നിന്ന് മാറ്റി, ഞാൻ വന്ന ശേഷം മാറ്റിയ ശേഷമാണ് നമ്മ വി കെ പിയുടെ സഹായത്തോടെ അത് മാറ്റിയ ശേഷമാണ് അവിടെ നമ്മൾ ബിന്ന് സ്ഥാപിക്കുന്നത്. അത് ആ ബിന്ന് അവിടെ ഇപ്പോൾ ഉണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെ കുന്നൂർ വാർഡിൽ കുറേ കേന്ദ്ര സ്ഥലങ്ങൾ മാലിന്യം സംസ്കരണത്തിന് വേണ്ടി ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതൊക്കെ പരിചരിച്ച് പോകുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ അത് ഇനിയും വെക്കേണ്ട സ്ഥലങ്ങളുണ്ട് അതിനൊക്കെ. അപ്പോൾ ആ സ്ഥലങ്ങളിലെല്ലാം മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയുള്ള ബിന്നുകൾ സ്ഥാപിക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെയുള്ള ഒരു ആഗ്രഹം വെച്ചാൽ ജയിച്ചു വരികയാണെങ്കിൽ ഈ വാർഡിനെ എല്ലാവരും എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന വാർഡാക്കി ഞാൻ മാറ്റി. ഞാനൊന്നും ആക്കിയിട്ടുണ്ട്. കുന്നൂർ വാർഡ് എപ്പോഴും കേരളത്തിലാകെ ശ്രദ്ധ പിടിപ്പിക്കാൻ വേണ്ടി, വ്യത്യസ്തമായ കാര്യങ്ങളിൽ ശ്രദ്ധ പിടിപ്പിക്കാൻ വേണ്ടി കുന്നൂർ വാർഡിലെ ജനങ്ങളെയും വാർഡിനെ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഈ ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ സൈഡായിട്ട് നമുക്ക് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്ത് അതിമനോഹരമാക്കി നമുക്ക് ആളുകളുടെ സഹായത്തോടുകൂടി ഓരോ പ്രദേശവും നമുക്ക്.
നവീനമായ വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികളാണല്ലേ മനസ്സിലുള്ളത്?
അതെ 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 ലോ കോളേജ് ജംഗ്ഷനിൽ ഞാൻ വന്നപ്പോൾ നല്ലൊരു ഗാർഡനും ആ പ്രദേശവും തന്നെ ആരും കാണാത്ത ഒരു പടമൊക്കെ വരച്ച് വിദ്യാർത്ഥികളെ കൊണ്ട് പ്രത്യേക ഇതാക്കി മാറ്റിയാണ്. പക്ഷെ അതൊക്കെ നശിച്ചു പോയി, നശിപ്പിച്ച് കളഞ്ഞു. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തുടങ്ങാം. ഇനി ഒന്നേ തുടങ്ങേണ്ടി വരും.
തീർച്ചയായും വലിയ ആത്മവിശ്വാസത്തിലും പ്രതീക്ഷയിലുമൊക്കെയാണ് തിരുവനന്തപുരത്തുകാരുടെ, കുന്നുകുഴിക്കാരുടെ I P അണ്ണനുള്ളത്. ഒരുപാട് പദ്ധതികൾ, വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളടക്കം ബിനുവിൻ്റെ മുന്നിലുണ്ട്. അദ്ദേഹത്തിനെ വിജയിപ്പിക്കണമെന്നുള്ളൊരു കാര്യം മാത്രമേ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തകർക്കും പറയാനുള്ളൂ. എന്തായാലും വിജയവും ജയവും ജയവും പരാജയവുമൊക്കെ എന്താകും എന്നുള്ളത് ഡിസംബർ പതിമൂന്നിന് അറിയാം അല്ലേ? അപ്പോൾ എല്ലാ ആശംസകളും.
Thank you, നന്ദി, നമസ്കാരം.
തിരുവനന്തപുരത്ത് നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം Abhijith Jayan, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.